ഹായ്.
സുഖാണോ? എവിടെയാണ് താങ്കളെ കാണാനില്ലല്ലോ?
അതെയാ.
ആ, ഇവിടെ ലൈറ്റിൻ്റെ വെട്ടമുള്ളതുകൊണ്ടേ ഒരു ക്ലിയർ ഇല്ല.
ആ.
ഓക്കെ, എവിടെയാണ്?
ഉം. ഞാൻ കടയിലായിരുന്നു. കടയിൽ നിന്ന് വന്നപ്പോൾ ചോറ് വാങ്ങിച്ചോണ്ട് വന്നു.
അതെന്തായിരിക്കും നമ്മൾ ഇന്ന് പുറത്തെ ഫുഡാക്കിയത്?
ഉം.
ഇലയിലെ പൊതി.
പുറത്ത് ഫുഡാക്കിയത് ഇന്ന് ഇവിടെ ആർക്കും വയ്യ, അസുഖം.
അസുഖം. ഏയ്, നമ്മളിപ്പം ഇവിടെ നിന്ന് വാങ്ങിച്ച് ഇങ്ങോട്ട് വരുമ്പം വാങ്ങിക്കുമ്പം എനിക്കിപ്പോൾ ഇലയിൽ മതിയായിരുന്നേ.
അതാണ്.
ആ, ഇതാണ് നമ്മുടെ വഴിയോര കടയിലെ ഫുഡ്. ഇലയിലെ ചോറ്, ഇലയിലെ കുത്തനെ ചോറ്. ഉം. അയ്യോ, എനിക്കത്രയൊന്നും വേണ്ട. അവിയല് അല്ലേ?
ഉം. അവിയൽ, അച്ചാറായിരിക്കും ഇതെന്ന് വിചാരിക്കുന്നു.
അച്ചാറ് അല്ല, ചമ്മന്തി.
അല്ല, ചമ്മന്തി.
ചമ്മന്തി,
ഇത് തോരൻ.
തോരൻ, പയറ് തോരൻ.
ഇത് അച്ചാറായിരിക്കും എന്ന് പിന്നെയും വിചാരിക്കുന്നു. യെസ്.
യാസ്. തൂശനില മുറിച്ചു വെച്ചു.
ഇത് പച്ചടിയാ? അല്ല.
ചെടി, പച്ചടി, പച്ചടി പോലത്തെ ഒരു കിച്ചടി. യാസ്. ഓക്കെ,
ഉം.
മീൻകറി എല്ലാം എടുത്തു വെച്ചിട്ട് ഇനി കാണിക്കാം. എന്താണെന്നറിയാമോ, നമ്മളെ പിന്നെ ഇന്ന് നമുക്ക് ഈ ചൂട് കൂടിയതിൻ്റെ ആണോന്നറിയില്ല, എല്ലാവർക്കും രോഗം പിടിപെട്ടു ഇവിടെ.
ഉം.
അതുകൊണ്ട് ഞാൻ വീഡിയോ റെസിപ്പി വീഡിയോ എടുക്കാനൊക്കെ സെറ്റ് ചെയ്തതാണല്ലോ. അപ്പോൾ അമ്മച്ചിക്കും വയ്യ, ആർക്കും വയ്യ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് മീൻകറി, ടു മീൻകറി വേണ്ട, സാമ്പാറാണ് ഒഴിച്ചത്.
ഇത് മീൻ. ഉം. ഇത് പുളി ഇത് പുളിശ്ശേരി ആയിരിക്കും.
സാമ്പാർ, പുളിശ്ശേരി, പുളിശ്ശേരി പിന്നെ ഇത്തിരി കഴിഞ്ഞിട്ട് ഒഴിക്കാം. ഇനി പരിപ്പുണ്ടാവുമായിരുന്നിരിക്കാം.
ഉം. ഇത് പായസം, പരിപ്പില്ല.
പരി പായസം അത്
ഉം.
ഇനി പപ്പടവും കൂടെ. പപ്പടത്തിൽ നമ്മളിതേ ഇങ്ങനെയാണ് കഴിക്കാതിരിക്കുന്നത്. ഇതിൽ നിന്ന് ഈ പച്ചടി മൊത്തത്തിൽ ഇതാക്കി എടുക്കുമോ?
ഉം.
വേണ്ട, ഈ പച്ചടി. അപ്പം അവിയലും ചൂട് പുളിശ്ശേരി, അല്ല ചൂട് പിന്നെ മീൻകറിയും സാമ്പാറും. എനിക്ക് ഹോട്ടലിലെ ചോറെന്ന് പറയുമ്പോഴേ നല്ല ഇതാണ് ഇഷ്ടം. ഇങ്ങനെ ഒഴിച്ച് കഴിക്കണം. എനിക്ക് വേറെ വേറെ കറിയുടെ രുചിയൊന്നുമല്ല, എനിക്ക് ഇങ്ങനെ കഴിക്കണം.
ആ അങ്ങനെ പറ. അപ്പോൾ നമ്മൾ കഴിക്കണം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ നല്ല വീഡിയോ വല്ലതും ഇട്ടിട്ട് ഇരുന്ന് വീഡിയോ ഇടാനൊന്നും പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്ത കേട്ടോ. ആൾക്കാർ പറഞ്ഞ് ഭയങ്കര ചൂടാണ്. ഇന്നലെ ആരോ പറയുന്ന കേട്ടോ, നല്ല തണുപ്പാണ് സിന്ധു, നല്ല തണുപ്പാണെന്നോ ഇടുക്കിയിലെ രാമക്കൽമേട്.
എവിടാ? ആ ഓ, അവിടെ തണുപ്പാ. ഉം.
നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നല്ല അച്ചാറ്, ഈ തോരനും സാമ്പാറൊക്കെ നല്ലത് കേട്ടാ, എല്ലാം കൊള്ളാം. ഇതൊക്കെ ഞങ്ങൾ തിരിച്ചു വെച്ചിട്ട് പറയോ, കുറേ ദിവസം പറയാതിരിക്കല്ലേ. ആ
ഉം. അല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ ദിവസം കൊണ്ട് ഈ ഷോപ്പിലായതുകൊണ്ട് കഴിക്കുന്നതും ഒക്കെ ജോലിയുടെ ഇടയിൽ, അതുകൊണ്ട് തന്നെ ഒരു ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത കഴിപ്പും വീഡിയോ എടുക്കലും ഒക്കെ ആയിരുന്നു അല്ലേ? അപ്പം ഒരുപാട് പേരെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.
അതെ,
ഉം.
അങ്ങനെ തന്നെ ആയിരിക്കും ഇല്ലേ?
അപ്പം ഉം.
ഇനി
അപ്പം എല്ലാവരോടും സ്നേഹം തന്നെയാണ് നമ്മളെ നമ്മളോടുള്ള ഒരു കരുതൽ. ആ ഒരു സ്നേഹത്തിന് പകരം നമുക്ക് തരാൻ സ്നേഹം തന്നെ ഉള്ളൂ. ഓക്കെ.
എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, വീഡിയോ എന്നും ഇടണേ,
ഉം. ഉം.
നമ്മളെന്നും കണ്ടുകൊണ്ടിരുന്നതാണ്.
ഉം.
ഇത്തിരി പുളിശ്ശേരി ഇത് ഒഴിക്കണേ.
ഓക്കെ.
നമ്മളെന്നും കണ്ടുകൊണ്ടിരുന്നതാണ്, ഇപ്പം കാണാൻ പറ്റുന്നില്ല,
ഉം.
അങ്ങനെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരുന്നുണ്ട്. രാവിലെ നേരെ അഞ്ച് മണിക്ക് ജോലി തുടങ്ങും. എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ആ പാചകം എല്ലാം ചെയ്യാൻ ഉള്ള ഒരിത് വന്നില്ല. അപ്പോൾ രാവിലെ ജോലി തുടങ്ങും നേരത്തെ തന്നെ അപേക്ഷിച്ച്. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒമ്പത് മണിയാകുമ്പോൾ കടയിലെത്തും. പറഞ്ഞല്ലോ, കടയിൽ പോക്കൊരു ടാസ്ക്കാണ്. പിന്നെ മാമിയും കൂടെ ഇല്ലാത്തത് കൊണ്ട് നല്ല പാടാണ് ചേച്ചിക്ക് ഇത് ചെയ്തു കൊടുക്കാനൊക്കെ, ഒരു ഹെൽപ്പിനും ആരുമില്ല. അപ്പോൾ അമ്മയും കൂടെയാണ് ചെയ്യുന്നത്. പിന്നെ കട തുടങ്ങി കട എടുത്ത ആ ഒരു സമയം മുതൽ കാക്കച്ചിക്ക് ഒരു സമയവും ഫ്രീ അല്ല. എപ്പോഴും എന്തോത്തിനെങ്കിലുമൊക്കെ ഓട്ടമാണ് കാക്കച്ചി, എപ്പോഴും അങ്ങൊരു ബിസി ലൈഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാക്കച്ചിയും ഭയങ്കര ജോലി ഓട്ടോ ബിസിയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ നമ്മളെ സത്യം പറഞ്ഞാൽ നമുക്കിതൊരു ഒരു ബുദ്ധിമുട്ടേ അല്ല. കാരണം നമ്മൾ എങ്ങനെയെങ്കിലും അത് പിടിച്ച് കയറാനായിട്ട് ഇരുന്നവരാണ്. എന്ന് വെച്ചാൽ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ.
അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മളതിനെ എൻജോയ് ചെയ്യുന്നു, ഇല്ലേ?
അതെ, അതാണ് ശരി.
ആ, അപ്പോൾ വീഡിയോ മിസ്സാകുന്നു, അതാണൊരു പ്രശ്നം, അതൊരു വലിയ പ്രശ്നമാണ് ഇല്ലേ?
ഉം. ഉം. വീഡിയോ സമയത്ത് സമയസമയങ്ങളിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
ആ
അത് എഡിറ്റ് ചെയ്തിടാനോ ഒന്നിനും ഒന്നിനും ആർക്കും നേരമില്ലാത്തൊരു നേരം, നേരമില്ലാത്തൊരു ദിവസങ്ങൾ അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ. ഇതൊരു അടുപ്പിച്ചിട്ട് ആയാലേ നമുക്കിനി കൃത്യമായ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്നു.
ഇന്നലെ റെസിപ്പി വീഡിയോ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചതാണ്, അപ്പം അമ്മച്ചിക്ക് വയ്യാതായി.
ഉം. അമ്മച്ചിക്ക് പനി, അമ്മച്ചി കിടപ്പ്. അതാണ് നമ്മളൊന്ന് ഊണ് പുറത്തുനിന്ന് വാങ്ങാനുള്ള കാര്യം തന്നെ അതാണ്.
അതാണ് വാങ്ങി നമ്മൾ കഴിക്കുന്നത്.
ഉം.
അപ്പം എല്ലാവരും
ഉം.
സഹകരിക്കണം,
അതെ.
മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ, ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേരുണ്ട്. കണ്ണങ്കോട് തന്നെ, കണ്ണങ്കോടെന്ന് പറഞ്ഞാൽ എം സി റോഡിൽ തന്നെ നിലമേൽ ഇങ്ങനെ എത്തുന്നതിന് മുന്നേ കിളിമാനൂർ കഴിഞ്ഞ് നമ്മുടെ വഴിയോരക്കടയും കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കാണ് വാഴോട് എന്ന് പറയുന്ന സ്ഥലവും കഴിഞ്ഞാണ് കിളിമ കണ്ണങ്കോട്. ഒരു വീട് അത്രമേൽ അത്യാവശ്യമാണ്. ആരെങ്കിലും വീട് കിട്ടുന്നവർ ഉള്ളവർ ഒന്ന് പറയണം. കാരണം നമ്മളവിടെ പാചകം ചെയ്യൂല, പാചകം നമ്മൾ എടുത്ത സ്ഥലത്തായിരിക്കും. നമുക്ക് കിടന്നാൽ മതി. എന്ന് വെച്ചാൽ എനിക്ക് വീൽ ഈ വീൽ ചെയറിൽ, ഇലക്ട്രിക് വീൽ ചെയറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റണം. അങ്ങനെ ഒരു വീടാണ് എനിക്ക് ആവശ്യം. ഒരു ബാത്റൂം വലുതായാൽ മതി. ഇപ്പം നമ്മൾ ഇത്ര ബുദ്ധിമുട്ടിയത് കൊണ്ട് ഏതെങ്കിലുമൊക്കെ വീട്, വീടല്ല എന്തെങ്കിലുമൊക്കെ ചെന്ന് നോക്കുമ്പോഴേ വെറും പൊട്ടിപ്പൊളിഞ്ഞത് അങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഇത്ര കഷ്ടപ്പാടാണല്ലോ എന്ന് ആലോചിക്കും. കാരണം നമ്മളിപ്പോൾ നല്ലപോലെ കഷ്ടപ്പെട്ട് ആ ഒരു സമയം നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞ ആ ഒരു സമയം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ യഥാർത്ഥത്തിൽ വീടായേനെ. യഥാർത്ഥത്തിൽ നമുക്ക് നിലമേൽ കിളിമാനൂർ ഭാഗങ്ങളിൽ വീടായേനെ. അപ്പോൾ അത് വേസ്റ്റായി പോയി, അതാണ് കുഴപ്പം. അപ്പോൾ ദയവായി ആർക്കെങ്കിലും ഒരു വീട് തരാൻ മനസ്സുണ്ടെങ്കിൽ വാടകയൊക്കെ കൃത്യമായും തരും, ഒരു വീട് വേണം. വീഡിയോ കാണുന്നവരോടാണേ. ഇനി അവസാനം പായസം കൂടെ കുടിച്ച് ഈ സദ്യ അവസാനിപ്പിക്കുന്നതാണ്.
ഉം.
ഓക്കെ,
പറഞ്ഞ് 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 പ്ലേറ്റ് കാലിയായി കേട്ടോ. അപ്പോൾ ശരി, സമയം കിട്ടുമെങ്കിൽ നാളെ കാണാം.
വെള്ളപ്പായസം
ഉം.
പൊളി.
അമ്മച്ചിക്കൊന്നും അറിയാൻ വയ്യ.
ഉം.
അമ്മച്ചിക്ക് കിട കിടപ്പാണ്. കൊള്ളാം, നല്ലത്. നല്ല ഫുഡ് ഒരുക്കി തരുന്ന ഇടങ്ങൾക്കെല്ലാം നല്ലത് നല്ലത് വരട്ടെ. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവർക്കെല്ലാം നല്ലത് വരട്ടെ. ഇന്നലെ ഞാൻ ഒരു ഒരു ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഉം.
ഒരിടത്ത് കണ്ടതാണ്, എന്തെങ്കിലും ഒരു കമ്പനിയോ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാപനമോ തുടങ്ങിയിട്ട് മോലാളി തൊഴിലാളി എന്നൊരു ഇത് വരും. എന്നിട്ട് മോലാളി ചെറുതാണെങ്കിലും മോലാളിക്ക് തൊഴിലാളി സ്റ്റാഫ് സാറേ, അത് കമൻറ്റുകൾ കണ്ടതാണ് കേട്ടോ, സാറേ മാഡം എന്നൊക്കെ വിളിക്കുന്നതാണ് ഇഷ്ടമെന്ന് വിളിപ്പിക്കും തൊഴിലാളികളെ കൊണ്ട്. എന്നിട്ട് തൊഴിലാളി ചെയ്യുന്ന ആ ആ സ്ഥാപനത്തിൽ ജോലി എടുക്കുന്നവർ ചെയ്യുന്ന ബിഹേവ്, അവർ ബിഹേവ് ചെയ്യുന്നത് രീതിയെല്ലാം ആ മുതലാളിയോടുള്ള ചെറിയൊരു ഇതുണ്ടെങ്കിൽ വരുന്ന കസ്റ്റമറോട് ചിലപ്പോൾ തൊഴിലാളി കാണിച്ചെന്നിരിക്കും എന്നൊക്കെ കണ്ടു. അത് ഒരു കണക്കിന് ഞാൻ എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ എനിക്ക് അത് ശരിയായിട്ടാണ് തോന്നുന്നത്. കാരണം നമുക്ക് കടയുണ്ടായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്നെ അങ്ങനെ ആദ്യമേ അവരോട് പറയും, നിങ്ങളെന്നെ അങ്ങനെ വിളിക്കണ്ട എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കത് താല്പര്യമുള്ള കാര്യമല്ല, എനിക്കത് താല്പര്യമില്ലാത്ത കാര്യമാണ് എനിക്കങ്ങനെ. പിന്നെ കസ്റ്റമർ രാജാവാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറിനെ നമ്മൾ എങ്ങനെയാണ് സാറേ മാം എന്നൊക്കെ വിളിച്ച് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളൊരു സ്ഥാപനം നടത്തിയിട്ട് ഉടനെ നമ്മൾ നമ്മൾ മുതലാളി, ജോലി ചെയ്തവരെല്ലാവരും തൊഴിലാളികൾ, ഒരു അടിമ മനോഭാവം അങ്ങനെ പാടില്ല എന്നൊരു സ്ഥലത്ത് കണ്ടു. അപ്പോൾ അതും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളെങ്ങനെയാണ് ആവാൻ ആഗ്രഹിക്കുന്നത് അതും കൂടെ പറയുന്നു കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട്, ഇതുപോലത്തെ വീഡിയോ ഒന്നും പറ്റൂല, പറ്റുന്നത് പോലെ കാണിക്കാം. അപ്പോൾ ടാറ്റാ.